നമസ്കാരം, ഫിലിം മമ്പാടാണേ.
മഹേഷ് ചിത്രനാണേ.
ഞങ്ങള് ഇന്ന് മമ്പാട് ഗ്രാമപഞ്ചായത്തില് 19-ാം വാർഡായ പുള്ളിപ്പാടത്താണ് നിൽക്കണേ. ഇന്ന് ഞങ്ങള് അനു ജോസഫ് എന്ന് പറയുന്ന ഒരു മിടുക്കിയുടെ വീട്ടിലാണ്. കാര്യം എന്താന്ന് അവിടെ പോയിട്ട് പറയാം, അല്ലേ? അപ്പൊ നമുക്ക് ആ വീട്ടിലോട്ടൊന്ന് പോകാം. സ്വന്തമായിട്ട് വീടൊന്നുമില്ല, വാടകയ്ക്ക് താമസിക്കുന്ന ഒരു ടാപ്പിംഗ് തൊഴിലാളിയുടെ മകളായ അനുവിന്റെ അടുത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്, അല്ലേ? അറിയില്ലടാ. ഓക്കെ, അപ്പം അനുവിന്റെ വീട്ടിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഞങ്ങളുടെ പുള്ളിപ്പാടം വാർഡായ 19-ാം വാർഡിന്റെ അമരക്കാരി, ഞങ്ങളുടെ പ്രിയങ്കരിയായ വാർഡ് മെമ്പർ മേഴ്സി ബെന്നിയാണ് പരിചയപ്പെടുത്തുന്നത്. ഞങ്ങളെ വാർഡ് മെമ്പറാണ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞ അനു ജോസഫിന്റെ വീടാണ്. ഇതാണ് അനുക്കുട്ടി. ഞങ്ങൾ എന്തിനാ വന്നെന്ന് ചോദിച്ചാൽ അതിന് പറയാൻ പോവാം. അപ്പോ ഒരുപാട് ഇടങ്ങളിലൊക്കെ പോകുമ്പോൾ കുട്ടികളുടെ പഠനവും ബന്ധപ്പെട്ടുകൊണ്ടും പല കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയുമ്പോൾ ഒക്കെ പല അദ്ഭുതാംശികളും പല നല്ല മനുഷ്യസ്നേഹികളൊക്കെ പല പഠനോപകരണങ്ങളൊക്കെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട 12-ാമത്തെ ഒരു പഠനോപകരണമാണ് ഇന്ന് ഞങ്ങൾ അനു ജോസഫിന് കൊടുക്കുന്നത്. അവള് ചോദിച്ചു വന്നൊന്നുമല്ല, കാരണം എല്ലാ സൗകര്യങ്ങളിൽ നിന്ന് പഠിച്ച് കയറുന്നവർക്ക് ഒരുപക്ഷെ അത്ര പ്രകാശമുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. കാരണം എല്ലാ സൗകര്യങ്ങളും ത്തിനിടയിൽ നിന്നിട്ട് നമ്മൾ വിജയം നേടുന്നതിന് എനിക്ക് തോന്നുന്നു അത്ര വലിയ മഹാത്മ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ പരിമിതികളുടെ ഇടയിൽ നിന്ന്, അതായത് പരിമിതികളുടെ ഇടയിൽ നിന്ന് പഠിച്ചു കയറുന്നത് ഒരു വലിയ ഒരു അനുഭവമാണ്. ജീവിതത്തിൽ ഒരുപാട് പരിമിതി നിന്നാണ് ഈ പ്രിയങ്കരിയായ മകള് ഇന്ന് ഞങ്ങളുടെ ഈ പുള്ളിപ്പാടം, മമ്പാട് ഗ്രാമപഞ്ചായത്ത് പുള്ളിപ്പാടം എന്ന ദേശത്തിനകത്ത് നെറ്റ് എഴുതി അവള് വിജയിച്ച വലിയ സന്തോഷത്തിലാണ്. അപ്പം സാധാരണ അവൾക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല. ടാപ്പിംഗ് തൊഴിലാളിയായ ജോസ് എന്ന് പറയുന്ന ഒരു അച്ഛന്റെ രണ്ട് മക്കളിൽ മൂത്ത പെൺകുഞ്ഞാണ് അവള്. അവൾ ഈ അടുത്തിടയ്ക്കാണ് ഞാനും മകേഷും ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. ഒരു ഇന്റർവ്യൂ ഒക്കെ നടന്നപ്പോൾ ലാപ്ടോപ്പ് ഇല്ല എന്ന് പറഞ്ഞപ്പം ആ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാതെ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ വന്നപ്പോൾ വലിയൊരു വേദന തോന്നിയപ്പോൾ ഞാനും മകേഷും ഡിസ്കഷൻ നടത്തിയപ്പോൾ തീർച്ചയായിട്ടും അവക്ക് ഒരു നല്ല ലാപ്ടോപ്പ്, ഒരു പുതിയ ലാപ്ടോപ്പ് കൊടുക്കണം എന്ന് തോന്നി. അങ്ങനെ ഇന്ന് മകേഷ് അറിയാലോ, എന്റെ കൂടെ ജോലി ചെയ്യുന്ന KSEB ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനാണ്. തിരിച്ചറിവ് ഗിന്നസ് ബുക്കിൽ പേരുകൾ എഴുതി ചേർത്ത പ്രിയങ്കര മകേഷ്. അപ്പം മകേഷിന്റെ കൂടെയാണ്. തീർച്ചയായിട്ടും മകേഷ് പറഞ്ഞു ഇന്ന് തന്നെ നമുക്കിത് എത്തിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ മോളെ വിളിച്ച് പറഞ്ഞു. അത് വലിയ എക്സൈറ്റ്മെന്റിലാണ്. തീർച്ചയായിട്ടും ഇന്ന് അതപ്പോൾ ഞങ്ങളെ മെമ്പറെ ഞങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു. മെമ്പർ സ്നേഹത്തോടെ വന്നതാണ്. ഒരുപാട് രാഷ്ട്രീയ സമൂഹ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ഞങ്ങളുടെ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ തന്നെ പ്രവൃത്തിയെടുക്കുന്ന ഒരു പ്രിയങ്കരിയായ മെമ്പറാണ് ഞങ്ങളുടെ മെമ്പർ. പണ്ട് തൊട്ടേ അറിയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മേഴ്സി ബെന്നിയെ തന്നെ അവരുടെ കരങ്ങളിലൂടെ ആ കുഞ്ഞിനത് കൊടുക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. അങ്ങനെയാണ് പ്രിയങ്കരിയായ മേഴ്സി ബെന്നിയെ ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചത്. അപ്പം ഇത് തന്ന കരങ്ങൾ വലിയ കരങ്ങളാണ് കേട്ടോ, സ്വീകരിക്കുന്ന കരവും വലുതാണ്. ഞങ്ങളെ മഹത്തരപ്പെടുത്താനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കയ്യടി വാങ്ങാനോ ഒന്നുമല്ല. കാരണം ഇത് ഞങ്ങൾ ആ തന്നവരുടെ കരങ്ങളിലേക്ക്, അവരുടെ ആ സ്നേഹ കൂട്ടായ്മയിലേക്ക് ഇങ്ങനെ ഈ കുഞ്ഞു വാങ്ങിയെന്നും ആ കുഞ്ഞ് പരിമിതികളിൽ നിന്ന് ഏറ്റുവാങ്ങിയപ്പം ആ തന്നവരുടെ മാനസികാവസ്ഥ കാണാനും അവർക്കറിയാനും വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കാന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങളുടെ പേജിൽ ഇത്തരത്തിലുള്ള ഒരു ഞങ്ങളെ മഹത്തരപ്പെടുത്തുന്ന ഒന്നും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ് വലിയ ഒരു ഇത്. അപ്പം കൊടുക്കാൻ നമുക്കല്ലേ?
ഓക്കെ,
അപ്പോ ഇത് ഞങ്ങളെ പ്രിയങ്കരിയായ
ചേച്ചി കൊടുക്കാം. മെമ്പർ കൊടുക്കാം.
മെമ്പറാണ് ഇത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ മെമ്പർ രണ്ട് വാക്കും കൂടെ പറയണം കേട്ടോ. ആ ഞങ്ങളെ അമ്മ അങ്ങോട്ട് നിൽക്കി, അങ്ങോട്ട് അല്ല, കുഞ്ഞിന്റെ അമ്മ കൂടെ നിന്നോട്ടെ. ആ ആ അപ്പോൾ അത് ഇന്ന് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ നല്ല ഒരു സ്നേഹമൊക്കെ ഉണ്ടാവട്ടെ എന്നുകൂടെ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന കൂടെ ഉണ്ടാവണം പ്രിയങ്കരിയായ നമ്മുടെ ഈ അനു ജോസഫിന് വേണ്ടിയിട്ട്, അല്ലേ മഹേഷേ?
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ
ഞങ്ങൾക്കിത് തന്ന പ്രിയപ്പെട്ടവർക്ക് ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു, അല്ലേ? ഓക്കെ, തീർച്ചയായിട്ടും.
അറിയിക്കുകയാണ് തീർച്ചയായിട്ടും. അപ്പോ ഞങ്ങളെ പ്രിയങ്കര മെമ്പർ രണ്ട് വാക്ക് പറയണം.
ഏതായാലും ഇത് അർഹതപ്പെട്ട കൈകളിൽ തന്നെയാണ് ഈ ലാപ്ടോപ്പ് കിട്ടിയിരിക്കുന്നത്. കാരണം ആ കുട്ടി ഒരുപാട് മോഹിച്ചിട്ടുണ്ട്, എനിക്കറിയാവുന്നതാണ്. അപ്പം വളരെ ഞങ്ങൾക്കും വളരെ സന്തോഷം, അത്രേ പറയാനുള്ളൂ.
Thank you. ചുരുങ്ങിയ വാക്കിൽ പറഞ്ഞ മെമ്പറുടെ വാക്ക് ഞങ്ങൾ ഹൃദയത്തിൽ ഏറ്റെടുക്കുകയാണ്. തന്ന കരങ്ങളെ ശ്രേഷ്ഠമാണ്, സ്വീകരിച്ച കരവും ശ്രേഷ്ഠമാണ്, നൽകിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട മെമ്പറുടെ കരവും ശ്രേഷ്ഠമാണ്. അപ്പം അനു ജോസഫിന്റെ പറമ്പിൽ ഹൗസ് പുള്ളിപ്പാടത്തെ ഈ വാടക വീട്ടിൽ നിന്ന് പഠനത്തിൽ ഇനിയും നടന്നു കയറട്ടെ, ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നും മനസ്സിനകത്ത് സ്നേഹവും നന്ദിയൊക്കെ നിറച്ച് ഇതേപോലെയുള്ള അവസ്ഥയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ കാണാൻ അനു ജോസഫിന് സാധിക്കട്ടെ. അവളുടെ വാക്കിലും ജോലിയിലും പ്രവൃത്തിയിലൊക്കെ പോസിറ്റീവ് മൈൻഡ് നിറഞ്ഞു നിൽക്കുന്നത് പ്രാർത്ഥിക്കണം. മക്കളിൽ പറയണ്ടോ കുഞ്ഞുങ്ങളെ?
എന്തും പറഞ്ഞു.
സന്തോഷം, എല്ലാവർക്കും നന്ദിയുണ്ട്.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. അവള് എല്ലാവർക്കും സന്തോഷമുണ്ടെന്നാ പറഞ്ഞത് അല്ലേ?
ആ, തീർച്ചയായിട്ടും.
അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും signing out Philip Ambat and Thank you.
Mahesh Chithravarnam.
Okay.
ഇത് പൊളിക്കണോ? പൊളിക്കണം. താഴെ താഴെ.
മടി മടി.
ഇത് കാർഡാട്ടോ, വാറണ്ടി ഈ കാർഡ്.
തലയിരിക്കും മനുഷ്യ, തലയിരിക്കും മനുഷ്യ. അവിടെ അല്ല, അവിടെ അല്ല, അവിടെ ആയിരിക്കും, അവിടെ അവിടെ.
ഇടയ്ക്ക് ഇവള് പഠിക്കാൻ അല്ലേ അവിടുന്ന് ലാപ്ടോപ്പ് കൊണ്ടുവന്ന്, മോന്റെ ലാപ്ടോപ്പ് കൊണ്ടുവന്നാണ് അവള് ചെയ്തത് ഇവിടെ ഇരുന്ന്.
HP ട്ടോ.
ഏ
ഓ സൂപ്പർ.
മോന്റെ ലാപ്ടോപ്പ് കൊണ്ടുവന്നാണ്. അടിപൊളി.
മെമ്പറെ കൊടുക്ക്. ആ ടാൻ ടാൻ. ഒരുപാട് സ്നേഹമുണ്ട്. ഈ ചിരി എന്നും സന്തോഷകരമായി മുൻപോട്ട് നയിക്കട്ടെ. അപ്പോൾ സൈനിങ് ഔട്ട് ഒരിക്കൽ കൂടി ഫിലിപ്പ് അമ്പാട്.
താഴെ ചിത്രവർണ്ണം.
ഓക്കേ.